അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മനാഫ് ചെയ്തതും അതേപോലത്തെ തന്നെ ഒരു അവസരവാദം തന്നെയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ആ മനാഫ് എടുക്കുന്ന യൂട്യൂബ് ചാനലും ആ ചാനലിൽ ഇട്ടിരിക്കുന്ന പേര് തന്നെ മനാഫ് ലോറി ഉടമാന്നോ സംതിങ് അങ്ങനെ എന്തോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേരൊക്കെ കേൾക്കുന്നത്. അപ്പം ആ പേര് കൊടുത്താലേ അവിടെ അത് ആ ബിസിനസ് വളരുള്ളൂ എന്നുള്ളത് അവന് നന്നായിട്ട്.
അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും.
അങ്ങനെ അതും സംഭവിച്ചു. നാഴികക്ക് 40 വട്ടം ചാണകങ്ങൾ വർഗീയത പുലമ്പിയിട്ടുണ്ടായിരുന്നു അല്ലേ? മനാഫ് തെറ്റുകാരനല്ല, മനാഫ് വർഗീയത വിഷം ചീറ്റിയിട്ടില്ല, മനാഫ് സത്യത്തിൻ്റെ കൂടെ ആയിരുന്നു എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അതല്ല, മനാഫിൻ്റെ യൂട്യൂബ് ചാനലിന് പേരിട്ടതിനെക്കുറിച്ച് ചേച്ചി എന്തോ പറഞ്ഞു അല്ലേ? lory udama manaf. അതല്ല, അല്ല ഇന്ന് ഇനിയിപ്പം മാറ്റിയിട്ട് ചാണകസംഖി എന്ന് പേരിടണോ? UK എന്നാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാണകസംഖി അല്ലെങ്കിൽ മോഡി ഭക്തൻ, ഇതൊക്കെയാണോ പേരിടേണ്ടത്? പിന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ മനാഫല്ലേ പേരിടുക? ഇവിടെ കുറേ ചാണകങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വർഗീയത മാത്രം പുലമ്പിയിട്ടല്ലായിരുന്നു, അവരൊന്നും പിടിച്ചകത്തിടാൻ ആരുമില്ല എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തെ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് സംസാരിക്കലാണ് യഥാർത്ഥത്തിൽ വർഗീയത എന്ന് അറിയില്ലെങ്കിൽ മനസ്സിലായിക്കോളൂ. പോലീസ് ഇപ്പോഴും ഇതിനൊന്നും കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥം. അതിനിടയ്ക്ക് മനാഫ് കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചിട്ടുണ്ട് നിലവിൽ. ഏതായാലും ആ ഒരു നല്ലൊരു ന്യൂസ്. കാരണം ഇവിടെയുള്ള ഒരുപാട് മതേതര വിശ്വാസികൾ സത്യസന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്. മനുഷ്യത്വം എന്താണെന്നും മതേതരത്വം എന്താണെന്നും തിരിച്ചറിയാൻ നന്മയുള്ള മനുഷ്യർക്ക് കഴിയും എന്നുള്ളത് സത്യമാണ്. ഏതായാലും ആ ക്ലിപ്പൊന്ന് നമുക്ക്.
അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തികരമായി ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങളുമായി. സിനോജ്, ഏതായാലും മനാഫിനെ ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ളൊരു സാധ്യതയാണല്ലോ മുന്നിൽ കാണുന്നത്. എന്തായാലും സൈബർ ബുള്ളിങ്ങിനെതിരെയാണ് കുടുംബം പരാതി നൽകിയിരുന്നത്. എന്തൊക്കെയാണ് വിശദാംശം?
ആര്യ, ഈ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മനാഫിനെ പ്രതിപട്ടികയിൽ ചേർത്തിരുന്നത്. പോലീസ് ഇന്നലെ പരാതിക്കാരിയായ അർജുന്റെ സഹോദരിയുടെ മൊഴിയൊക്കെ തന്നെ എടുത്തിരുന്നു. അതിനുശേഷം മനാഫിന്റെ യൂട്യൂബ് ചാനലുണ്ട്, ലോറി ഉടമ മനാഫ് എന്ന പേരിൽ. ആ യൂട്യൂബ് ചാനലൊക്കെ തന്നെ പോലീസ് പ്രാഥമികമായി അന്വേഷിച്ചു. അതിലൊന്നും തന്നെ അർജുനെതിരെയോ അല്ലെ അർജുന്റെ കുടുംബത്തിനെതിരെയോ അപകീർത്തിപരമായ ഒന്നും തന്നെ മനാഫ് ചെയ്തിട്ടില്ല എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത് സൈബർ ആക്രമണത്തിനെതിരെ നടപടി വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. മനാഫിനെതിരെ നടപടി വേണമെന്നല്ല, സൈബർ ആക്രമണത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തത്. അതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം പോകുന്നത്. ചേവായൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നത്. മെഡിക്കൽ കോളേജ് ACPയുടെ കീഴിലാണ് അന്വേഷണം നടക്കുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകി FIR നിന്ന് മനാഫിന്റെ പേര് ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. മനാഫിനെതിരെയും സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇട്ട ആളുകൾക്കെതിരെയുമാണ് ചേവായൂർ പോലീസ് കേസെടുത്തിരുന്നത്. പ്രാഥമിക അന്വേഷണം മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിലാണ് മനാഫിനെ ഈ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാമെന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അത് ഈ അർജുന്റെ കുടുംബത്തിന്റെ കൂടി അഭ്യർത്ഥനയും മൊഴിയും അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം അർജുന്റെ കുടുംബം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ മനാഫ് വാർത്താ സമ്മേളനം നടത്തുകയും ക്ഷമ ചോദിക്കുകയും ആ രീതിയിൽ താനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയുകയും ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ അർജുന്റെ ചിത്രങ്ങൾ മാറ്റുകയും അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ തന്നെ മാറ്റുകയൊക്കെ തന്നെ ചെയ്ത് കുടുംബത്തോടൊപ്പം സഹകരിക്കുകയും ചെയ്തിരുന്നു. തന്റെയും കുടുംബമാണെന്ന് അദ്ദേഹം പലവട്ടം ആവർത്തിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം മാപ്പും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മനാഫിനെ പ്രതി ചേർക്കേണ്ടതില്ല എന്ന രീതിയിൽ തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകി ഈ കേസുമായി ബന്ധപ്പെട്ട FIR നിന്ന് മനാഫിന്റെ പേര് മാറ്റുകയും മനാഫിനെ ഒരുപക്ഷെ സാക്ഷിയാക്കിയേക്കും ആക്കാനുള്ള സാധ്യതയുമുണ്ട്. ആര്യ.
ശരി, അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏതായാലും ഒരു ശുഭവാർത്ത തന്നെയാണ്. നമ്മളെ കേരളത്തിലാണെങ്കിലും നമ്മളെ രാജ്യത്ത് മാനുഷിക മൂല്യങ്ങൾ ഇല്ലാതായിട്ടില്ല എന്നുള്ള അതും വർഗീയവാദികൾ എന്നും വർഗീയവാദികളാ തന്നെയായിട്ട് അവരുടെ ചാണകങ്ങളുണ്ടല്ലോ, ചാണകസംഖികൾ അവരെന്നും അത് തന്നെ ആയിരിക്കുന്നു വീണ്ടും ഇവിടെ തെളിയിക്കുകയാണ്. ഒരുപാട് വർഗീയത പുലമ്പിയിട്ടുണ്ടായിരുന്നു ചാണകസംഖികൾ. മനാഫിൻ്റെ അന്ന് ആ പത്രസമ്മേളനം നടന്ന സമയത്ത് അർജുവിൻ്റെ കുടുംബം തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ അത്തരത്തിലൊക്കെ സംസാരിക്കേണ്ടി വന്നത്. അതേസമയം ആ ഒരു സെയിം അതേ സമയം തന്നെ മനാഫ് വളരെ മധുര മനോഹരമായിട്ടായിരുന്നു അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഒരു വാക്കിൽ പോലും മനാഫിൻ്റെ മനസ്സിൽ വർഗീയത ഉണ്ടായിട്ടില്ല എന്നുള്ള തെളിയിക്കുന്ന സത്യങ്ങളാണിതൊക്കെ. സത്യം എത്ര നാൾ തന്നെ എടുത്താലും അത് പുലരുക തന്നെ ചെയ്യും എന്നുള്ള യഥാർത്ഥ സത്യം കൂടെയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്.
ഏതായാലും UK ഒക്കെ ഒരു എന്താ പറയുക, ഒരു വർഗീയത പുലമ്പിക്കൊണ്ട്, UK പാർസലാക്കിക്കൊണ്ട് വർഗീയത പുലമ്പിക്കൊണ്ട് ഒരു ചാണകം വന്നിട്ടുണ്ട്. പിന്നെ മറ്റു പ്രധാനമായിട്ടൊരു കാര്യം, ചാണകത്തിനെ നമുക്കൊരിക്കലും മതത്തിൻ്റെ ഇതിൽ കൂട്ടാൻ പറ്റൂല കേട്ടോ. അല്ലെങ്കിലും ഈ ചാണകം ചാണകമായിട്ട് തന്നെയാണല്ലോ, വേറെ തന്നെയാണല്ലോ നിൽക്കുക. പണ്ടൊരു ചൊല്ലുണ്ട്, ചാണകം ചാരിയാൽ ചാണകം മണക്കും, ചെന്ദനം ചാരിയാൽ ചെന്ദനം മണക്കും ഇട്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ചാണകം ചാരിയവർ ഈ ചാണകം അവരിങ്ങനെ നാറി മണത്തുകൊണ്ടിരിക്കും. അപ്പം ഈ ചാണകങ്ങൾ കുറച്ച് നമ്മളെ VK Baiju, അതേപോലെ ലസിത പാലക്കൽ, അതേപോലെ ഒരു UK ചേച്ചിയും വന്നിട്ടുണ്ട്. UK ചേച്ചി ആദ്യം പറയുന്നത് എന്താ നോക്കുക കുറച്ച് നമുക്ക്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മനാഫ് ചെയ്തതും അതേപോലത്തെ തന്നെ ഒരു അവസരവാദം തന്നെയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ആ മനാഫ് എടുക്കുന്ന യൂട്യൂബ് ചാനലും ആ ചാനലിട്ടിരിക്കുന്ന പേര് തന്നെ മനാഫ് ലോറി ഉടമാന്നോ സംതിങ് അങ്ങനെ എന്തോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേരൊക്കെ കേൾക്കുന്നത്. അപ്പം ആ പേര് കൊടുത്താലേ അവിടെ അത് ആ ബിസിനസ് വളരുള്ളൂ എന്നുള്ളത് അവന് നന്നായിട്ട് അറിയാം. ഇതൊക്കെ വളരെ ബുദ്ധിപരമായിട്ട് വളരെ, അതായത് ഒത്തിരി മുന്നോട്ട് ഓടുന്ന നായ്ക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചാനലൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അത് തുടങ്ങി ആ ചാനലുകൾ അത് ഒരു ഭാഗത്ത് നടക്കുന്നു. അവിടെ കേടുവന്നിട്ട് നന്നാക്കാനായിട്ട് ഏൽപ്പിച്ചൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കും യൂട്യൂബർക്ക് പുള്ളി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് അർജുനന്റെ ബൈക്ക്, അതിലെത്തോളം എത്രത്തോളം കണ്ണീര് വീഴ്ത്താം, ആ ബൈക്ക് കൊണ്ട് എത്ര വ്യൂസ് ഉണ്ടാക്കാം, അയാളുടെ ബൈക്ക് വെച്ചിട്ടും അയാളുടെ ശരീരം വെച്ചിട്ടും അയാളുടെ കുടുംബത്തെ വെച്ചിട്ടും ഒക്കെ പരമാവധി വ്യൂസ് ഉണ്ടാക്കാനും പരമാവധി മുതലെടുപ്പ് നടത്താനും മാത്രം കൃത്യമായിട്ട് മനാഫ് നോക്കി എന്നുള്ളതിന് അക്ഷരാർത്ഥത്തിൽ സത്യമായ കാര്യമാണ്. സത്യമായ കാര്യമാണ്. ആ ഒരു മനുഷ്യൻ മരിച്ചു പോയാല്, ആ മരിച്ചുപോയ കുടുംബത്തിനാണ് അതിന്റെ നഷ്ടം. ആ മരിച്ചുപോയ വ്യക്തി ആ കുടുംബത്തിൽ എത്രത്തോളം നട്ടല്ലായിരുന്നോ ആ കുടുംബത്തിന് തന്നെയാണ് നഷ്ടം, ആ കുഞ്ഞിനും തന്നെയാണ് നഷ്ടം. അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്, ഭാര്യയ്ക്ക്, അവരുടെ അമ്മയ്ക്കൊരു മകൻ നഷ്ടപ്പെട്ടു, അവരുടെ ഭാര്യയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു, ആ കുഞ്ഞിന് അവന്റെ എന്നേക്കും ചേർത്ത് പിടിക്കുന്ന ആ അച്ഛൻ നഷ്ടപ്പെട്ടു. അവർക്ക് കൂടപ്പിറപ്പുകളുണ്ടെങ്കിൽ അവരുടെ ചേട്ടനോ അനിയനോ ആരാണെങ്കിൽ അവർക്ക് അവർ നഷ്ടപ്പെട്ടു. എന്നല്ലാതെ പുറമേ നിൽക്കുന്നവനൊന്നും യാതൊരു തരത്തിലുള്ള മുതലക്കണ്ണീരും ചെയ്യേണ്ട കാര്യമോ അതിന്റെ കൂടുതൽ ന്യായീകരിക്കേണ്ട കാര്യമോ ഇല്ല. പുറമേ നിൽക്കുന്നവൻ എന്ന് പറഞ്ഞാൽ പുറമേ നിൽക്കുന്നവൻ തന്നെയാണ്. നമ്മളൊരിക്കലും, നമ്മൾ ആരും, നമ്മൾ ഏത് ജാതിയാണെന്നോ മതമാണെന്നോ അല്ലെങ്കിൽ ഏത് നാട്ടുകാരനാണെന്നോ ആണെങ്കിൽ കൂടിയിട്ടും അവരുടെ വീട്ടിലത്തെ ഒരു അംഗമാവാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മളല്ല, അതല്ല, നമ്മൾ അവരുടെ വീട്ടിൽ ആരുമല്ല എന്നുള്ളതാണ് പരമമായ സത്യം. അപ്പോ ഈ പറയുന്ന ഈ മനാഫ് എന്ന് പറയുന്നവൻ അവന്റെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഓരോ സൈഡിൽ നിന്ന് ഈ അർജുനനെ കഷ്ടപ്പെട്ട് അയാള് നഷ്ടപ്പെട്ട് അയാള് മിസ്സിംഗ് ആയി ഇരിക്കുന്ന ദിവസങ്ങൾ അത്രയും നല്ലൊരു ബിസിനസ് ക്രിയേറ്റ് ചെയ്യാൻ.
മനാഫിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് ആരാണ്?
ആരാണ്? മതേതരത്വ വിശ്വാസികൾ. നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത് അതാ. ഇത്തരം വർഗീയ ചാണക കോണങ്ങളൊന്നും ഒരാളും അംഗീകരിക്കില്ല. ഇവരൊന്നും ഹിന്ദുവാണ് എന്ന് പോലും പറയാൻ പറ്റില്ല. ഹൈന്ദവത എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം പവിത്രമാണ്. ക്രിസ്തു മതം ഒരുപാട് പവിത്രമാണ്. അതുപോലെ തന്നെ ഇസ്ലാം മതവും പവിത്രമാണ്. ഇന്ത്യയിലെ എല്ലാ മതങ്ങളും പവിത്രമാണ്. പക്ഷേ ഇതിലൊന്നും പെടാത്ത കുറച്ച് ചാണക കോണക സംഘികളുണ്ടല്ലോ, അവരൊരിക്കലും മതത്തിൻ്റെ അടുത്ത് അടുപ്പിക്കുക പോലും അരുത്.
ഞാനൊരു പോസ്റ്റ് കണ്ടു, കെട്ടിയോന്റെ മരണം ഉറപ്പാക്കുന്നതിന് മുൻപ് തന്നെ ഒരു നാട് മൊത്തം അവന് വേണ്ടി കാത്തിരിക്കുന്ന നേരത്തെ ഒരു ഉളുപ്പുമില്ലാതെ അവന്റെ പേരിൽ കെട്ടിയ ജോലിക്ക് പോയി തുടങ്ങി ആ പെണ്ണ് എന്ന് പറഞ്ഞിട്ട് ഒരു സക്കീർ ഹുസൈൻ പാലക്കാട്. എല്ലാം ഇവറ്റകൾക്ക് തന്നെയാ പരാന്ത്. അപ്പൊ ഈ എഴുതിയത് സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരുത്തനാണ്. അപ്പൊ അവനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, അഥവാ നീ അത് ചത്തുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുമല്ലോ. അന്നേരം നിന്റെ ഭാര്യ എന്താ പറയാ, എടുക്കില്ല, പണിയെടുക്കില്ല എന്നാണോ പറയാ? ഒരിക്കലുമല്ല, പണിയെടുക്കും, തന്റെ അടുത്തോട് കൂടിയിട്ട് പണിയെടുക്കും, മക്കളെ വളർത്തണം, അതൊക്കെ കൂടിയിട്ട് തന്നെയാണ് ഈ മനാഫ് പറഞ്ഞത് ഞാൻ അർജുന്റെ മോനെ അങ്ങ് ഏറ്റെടുക്കുന്നത്. അത് വീട്ടുകാർ പോലും അറിയാണ്ടത് പറഞ്ഞത്. കഷ്ടം തന്നെ ഈ മനാഫിന്റെ കാര്യം, കഷ്ടം. ഭൂലോക നാറി എന്ന് പറഞ്ഞാൽ ഭൂലോക ചെറ്റാൻ തന്നെ ഇവനൊക്കെ പറയണം. കഷ്ടം തന്നെ. പോസ്റ്റിന്റെ അടിയിൽ തൂറി മെഴുകുന്നത് ആരാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. മതഭ്രാന്തന്മാർ, അതായത് മതത്തിന്റെ പേരും വെച്ചിട്ട് അർജുന്റെ പേര് വിഷയാക്കി ഇങ്ങനെ പറയുന്നത് വെറും മതഭ്രാന്തന്മാർ തന്നെ ഞാൻ പറയും. കാരണം അത്തരക്കാർ മാത്രം, അർഷാഫ്, പിന്നെ അതുപോലെ തന്നെ അബ്ദുൾ ഷേബ്, ജാതി ജാതി ജാതി, ഇവർക്ക് മാത്രമേ ഉള്ളൂ മതം. മറ്റുള്ള ആൾക്കാർക്ക് മതമല്ലേ? ഇങ്ങനെ നാണവും മാനവും ഇല്ലാതെ സംസാരിക്കുന്നത് ഈ മുസ്ലിംസിന് മാത്രമേ മതമായിട്ടുള്ളൂ, മറ്റുള്ള ആൾക്കാർ മതം സംസാരിക്കാൻ പാടില്ല ഇവിടെ. എന്താ ഇത്? അത്രയും വൃത്തികെട്ട രീതിയിലല്ലേ കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്? തനിക്ക് നിങ്ങൾക്കൊന്നും നാണവും മാനവുമില്ലേ? ഒരു മരിച്ചവന്റെ പേരില്, മരിച്ചവന്റെ അളിയൻ രാഖി വെട്ടി എന്ന പേരില്, ആ പിന്നെ ഭാര്യ പണിക്ക് പോയി എന്ന പേരില് ഇതൊക്കെ പറയാൻ തനിക്ക് നാണമല്ല. ആദ്യം പറയേണ്ടത് മനാഫ് എന്ന ചെറ്റയോടാണ്. ആദ്യം കർണാടക സർക്കാർ അവന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് വളരെ നന്നായി എന്ന് ഞാൻ പറയും. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? അന്ന് മുതൽ പറയുന്നതാണ് മണ്ണിന്റെ അടിയിലാണ് ലോറി, മണ്ണിന്റെ അടിയിലാണ് ലോറി എന്ന്. അപ്പൊ നമ്മളൊക്കെ വിളിച്ചു പറയുന്ന സമയത്ത് ഓ അന്ന് വർഗീയവാദികളായി നമ്മളൊക്കെ, അല്ലെങ്കിലും വർഗീയവാദികൾ തന്നെയാണ്, അന്നൊക്കെ വർഗീയവാദികളായി. അർജുന്റെ കുടുംബത്തിനെ വെച്ചിട്ട് വില പേശുന്നത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായതോട് കൂടിയിട്ട് മനാഫിന്റെ കാര്യം എല്ലാവരും വെളിച്ചത്ത് കൊണ്ടുവന്നു. അത് അർജുന്റെ കുടുംബത്തിനാണ് വലിയൊരു നന്ദി പറയേണ്ടത്. നമ്മളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പറയുന്ന സമയത്തും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നീയൊക്കെ ആരാന്ന്, മനാഫ് ദൈവമാണ്, ആ ദൈവം തന്നെയല്ലേ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്? നാല് കാശിന് വേണ്ടിയിട്ട് പിച്ചത്തണ്ടിയല്ലേ ചെയ്യുന്നത്? അതെന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്? അർജുന്റെ കുടുംബം പറയുന്നത് നമുക്ക് പൈസ വേണ്ട, ഇവൻ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവന് തന്നെ വരുമാനം, വേറെ ആൾക്കല്ലല്ലോ. അർജുൻ തന്റെ ഫോട്ടോ വെച്ചിട്ട് lory udama manaf എന്ന് പറഞ്ഞിട്ട് ഇത് തന്നെയല്ലേ എല്ലാവരും പറയുന്നത്, അല്ലാണ്ട് വേറെയല്ലല്ലോ. എന്നിട്ട് മനുഷ്യത്വമുള്ളവനാണ്, നന്മ മരമാണ് മനാഫ് എന്ന് പറയുന്ന കുറെ മുസ്ലിം തീവ്രവാദികൾ. അപ്പൊ ഇവരെന്നാ നമ്മൾ വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. നമ്മൾ പറയുമ്പോൾ ഒരു പ്രത്യേക മതം മാത്രം ഇവിടെ വന്ന് പറയാൻ കാരണം അത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അവരുടെ മതം തലക്ക് പിടിച്ചത് കൊണ്ടാണ് അവരതിങ്ങനെ സംസാരിക്കുന്നത്.
നമ്മളെയൊക്കെ പറഞ്ഞിട്ട് അവരെ ഇരുത്താമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കാത്ത കാര്യമാണ് മക്കളെ, നടക്കാത്ത കാര്യമാണ്. നിങ്ങളെ കൊണ്ട് പറ്റില്ല അതൊന്നും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 2-3 കമന്റെങ്കിലും എസ്താ പാലക്കെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളങ്ങ് പേടിച്ചങ്ങ് തൂറിപ്പോകും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ്
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ആരാണ് വർഗീയത ചീന്തുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയ്ക്കും ഭീകരമായിട്ട് നമ്മുടെ നാട്ടിൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത്, അതായത് ഒരു വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, ഒരുപാട് സാഹചര്യങ്ങൾ നമ്മളവിടെ ഉണ്ടായി. നമ്മളവിടെ വെള്ളപ്പൊക്കം, കേരളം തുരുതുരോ വലിയ പല പ്രകൃതി ദുരന്തങ്ങൾക്കും പല അവസ്ഥകളിലൂടെയാണ് നിലവിലെ സമയം കടന്നു പോകുന്നത്. ഈ സമയങ്ങളിലൊക്കെ നിങ്ങൾ ആ സമയത്ത് ഗൂഗിളിൽ, യൂട്യൂബിൽ നിങ്ങൾ അടുക്കി ക്ലിപ്പുകളെടുത്ത് പരിശോധിക്കൂ. ഏതെങ്കിലും ഒരു സംഘി സജീവമായിട്ട് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലേ നിങ്ങൾ നോക്കൂ. ഒരിക്കലും പങ്കെടുക്കൂല. കാരണം അതേസമയം നല്ലവരായ ഒരുപാട് മതേതര വിശ്വാസികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. സംഘികളെ അതിന് കിട്ടൂല. കാരണം എന്താ അറിയോ? ചാണകം എന്നും ചാണകം തന്നെയാണ് അവരെ പണി. ഇത്തരം ആളുകൾ നന്മ ചെയ്യുന്ന സമയത്ത് അവിടെ വർഗീയത പുലമ്പുന്ന പരിപാടിയാണ് അവരെ പണി. കാരണം അത് പുലമ്പാതിരുന്ന് കഴിഞ്ഞാൽ അവരെ പരിപാടിക്ക് ആളെ കിട്ടൂല. അവരേറ്റവും വലിയൊരു ഈ വർഗീയത പുലമ്പുന്ന സംഘിച്ചാണകങ്ങളെ പണി എന്താ അറിയോ? എത്രമാത്രം വർഗീയത വിഷം ചീറ്റിയിട്ട് എങ്ങനെയൊക്കെ നന്മ ചെയ്യുന്ന മനുഷ്യരെ തകർക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്.
ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു കാര്യവുമില്ല. കാരണം മനാഫ് വിചാരിച്ച പോലെ യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കുറേ പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനലങ്ങ് അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഹിന്ദുക്കൾ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാന്ന്. അത് ആരോട് പറയാൻ, ആരോട് കേൾക്കാൻ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വർഗീയവാദിയാക്കും. അത്ര എന്നെ മെച്ചം. അർജുന്റെ ഭാര്യനെയായി, അതായത് സ്വന്തം കാലില്, അതായത് ഹസ്ബൻഡ് മരിച്ചു, അപ്പോൾ സ്വന്തം കാലില് നല്ല തന്റെ ഇടത്തോടെ കൂടിയിട്ട് പണിയെടുക്കാൻ പോകുന്ന സമയത്തും അന്നേരവും ഈ മതഭ്രാന്തന്മാർക്ക് കൊരക്കളി.
നമ്മൾ കേരളത്തിലെ നിങ്ങൾ എടുത്ത് നോക്കി, നിങ്ങളുണ്ടെങ്കിൽ തെളിയിച്ച് തരി, ഉണ്ടെങ്കിൽ നമുക്ക് തെളിയിച്ച് കാണിച്ചു തരി. ഒരു കുട്ടിയെപ്പോലും നിങ്ങൾക്ക് കാണാൻ കഴിയൂല. ഏത് ഇത്തരത്തിൽ നല്ല നല്ല ഹിന്ദുക്കൾ, നല്ല നല്ല ഹൈന്ദവരായിട്ടുള്ള മനുഷ്യരും മുസ്ലിംസായിട്ടുള്ള ക്രിസ്ത്യാനികളൊക്കെ ആയിട്ടുള്ള ഒരു ഇന്ത്യയിലെ മതേതരത്വത്തോടെ പല രാഷ്ട്രീയ സംഘടനകളും പാർട്ടികളും എല്ലാവരും ഒന്നിച്ച് ഒരേ മനസ്സോടെ ഒരുമിക്കുന്ന രംഗങ്ങളാണ് നമുക്ക് എവിടെയും കാണാൻ കഴിയുള്ളൂ. മതേതരത്വത്തിൻ്റെ മഹത്തായ മൂല്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള രംഗങ്ങൾ മാത്രമേ നമുക്ക് നമ്മുടെ രാജ്യത്തും നാട്ടിലൊക്കെ ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ കാണാൻ കഴിയുള്ളൂ. പക്ഷെ അവിടെ ഒന്നും സംഘികളെ കാണാൻ കഴിയൂല. അങ്ങനെ സംഘികൾ അവിടെ വരികയാണെങ്കിൽ, അവിടെ അവർ വരികയാണെങ്കിൽ പിന്നെ അവരെ അവസ്ഥ എന്താ? അവർക്ക് ഈ എന്താ ചാണകം ഇങ്ങനെ വീശ ഇതാക്കണ്ടേ? അതായത് ചാണകം ഇങ്ങനെ മെഴുകിയിട്ട് ഇതിങ്ങനെ സ്മെല്ലടിപ്പിക്കലാണ് ഇവരെ പരിപാടി. മനസ്സിലായാ? അതാണ് ഈ പരിപാടിക്ക് പിന്നെ ആളില്ലല്ലോ. കാരണം അവരെ ഒരു അജണ്ട തന്നെ എത്രമാത്രം വർഗീയത നിങ്ങൾ പുലമ്പുന്നുണ്ടോ അവരാണ് വിജയി. പോലെ ഇവരൊക്കെ വർഗീയത ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവരെ വാക്കിൽ പോലും മുസ്ലിം എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർക്കൊക്കെ പോലീസ് കേസെടുക്കേണ്ടത്, ഇവർക്കൊക്കെ അല്ലേ? ഏതായാലും നമുക്ക് ഇവരെ ആ എന്തൊക്കെ വായിൽ തോന്നിയ കോതൊക്കെ പാട്ട് പാടുന്നതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. ഓക്കെ.
എന്തുവാണ് നിന്റെയൊക്കെ മതം ഇതാണോ പഠിപ്പിക്കുന്നത്? നിന്റെയൊക്കെ മതത്തിന്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയാണോ? ഹിന്ദു മതത്തിനെ വളരെയധികം പുച്ഛിക്കുക എന്ന് പറയുന്നതാണോ നിന്റെയൊക്കെ മതത്തിന്റെ ഇത്? അത്ര തീവ്രതയുണ്ട് നിന്റെയൊക്കെ മതത്തിന് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. വെറും മതത്തോടു കൂടി മാത്രം കാണുന്ന ചിന്താഗതിക്കാരാണ് നിങ്ങൾ.
പിന്നെ ആരെങ്കിലും ഒരു നന്മ ചെയ്ത് അതിൽ വിജയം, ഇപ്പം ഈ ഷിരൂരിലൊക്കെ ഇത്രയൊക്കെ ആളുകൾ അവിടെ ഇതായിട്ടും സംഘിയാളെ കണ്ടവിടെ സംഘികളെ സജീവമായിട്ട് അവിടെ ഒന്നും ഒരു മനുഷ്യനും, അല്ലെങ്കിൽ വയനാട്ടിൽ നിങ്ങൾ സംഘികളെ കണ്ടിരുന്നോ? കാണൂല, ആയി കഴിയൂല. നിങ്ങൾക്കറിയോ, മനാഫ് 71 ദിവസം അവിടെ അതിനു വേണ്ടി കഷ്ടപ്പെട്ടു. എത്രമാത്രം വർഗീയതയാണ് ഈ ചേച്ചിയൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് നോക്കൂ. സംഘി സംഘി സംഗിണി സംഗിണി വർഗീയത ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. മനാഫ് ചെയ്ത ഒരു നല്ല കാര്യം അത് ഇന്ന് ഈ നിമിഷം മനാഫ് വർഗീയത പുലമ്പിയിട്ടില്ലായിരുന്നു എന്ന് ഗവൺമെൻറ് പോലും തെളിയിച്ചു. ഇനി ഇതിലപ്പുറം എന്താണ്? ഇപ്പം എന്തായി? ഇവരാ പണിയെടുത്ത വർഗീയത പുലമ്പിയതൊക്കെ വെറുതായോ? എന്തായി? സത്യം ഒരു നാൾ തെളിയും എന്നുള്ളതിന് യഥാർത്ഥ സത്യമാണിത്. മനുഷ്യവും മതേതരത്വ മൂല്യങ്ങളും നശിച്ചു പോയിട്ടില്ല എന്നുള്ളതിന് സത്യമാണിത്. ഈ സംഘി കുട്ടിക്ക് കഴിയോ അവിടെ പോയിട്ട് ഒരാളെ നിങ്ങൾ കാണിച്ചു തരിക, ഒരാളെ? കാരണം ഇവരെ പണി ഞാനീ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ വർഗീയത പുലമ്പൽ തന്നെയാണ് ഇവരെ പണി. അതുകൊണ്ട് ഇനിയെങ്കിലും സംഘി ചേച്ചികൾ ശ്രദ്ധിക്കുക, മനുഷ്യത്വം മതേതരത്വമൊന്നും നിലച്ചിട്ടില്ല എന്ന്. മനാഫ് തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മനാഫ് നാഴികക്കും 40 വട്ടം പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആ കുടുംബവുമായിട്ട്, ആ കുടുംബത്തെ ഞാൻ ചേർത്ത് പിടിക്കും, എൻ്റെ കടമയാണ്. അതേപോലെ തന്നെ ആ അർജുൻ്റെ മകനെ ഞാൻ ചേർത്ത് പിടിക്കും. ആ മകന് വേണ്ടിയിട്ട് എനിക്ക് ആ മകനെ എൻ്റെ മകനെ പോലെ ഞാൻ കാണും. ഓരോ വിഷയത്തിലും ഇവർക്ക് എങ്ങനെ വർഗീയത കലർത്താൻ പറ്റും എന്നുള്ളത് മാത്രമാണ്. ഒരിക്കലും സംഘികളെ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടികളിലും പെടുത്തരുത്, ഒരു സംഘടനകളിലും പെടുത്തരുത്. മതങ്ങളുടെ ഭാഗം പോലുമല്ല ഇവർ. ഇവർക്കൊരു പ്രത്യേക ശാസ്ത്രമാണ് എങ്ങനെ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കാം, രാജ്യത്ത് എങ്ങനെ ഭീകരത സൃഷ്ടിക്കാം, എങ്ങനെ മതങ്ങൾ തമ്മിൽ വേർതിരിവുണ്ടാക്കാം, ചേരിതിരിവുണ്ടാക്കാം, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ചേരിതിരിവുണ്ടാക്കാം. ഇത്തരം കുനിഷ്ട മനോഭാവം മാത്രമാണ് ഇവരുടേത്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കരുത് എന്ന് തന്നെ ഞാൻ പറയുന്നു. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.